നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് mangaachar, അതായത് ക്യാരറ്റും മാങ്ങായും ഒരുമിച്ചുള്ള അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അച്ചാറിടുന്നതിന് വേണ്ടി മാങ്ങായും ക്യാരറ്റും നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കടുക് മാങ്ങ ഇടുമ്പോൾ അരിയുന്ന പോലെയല്ല കേട്ടോ, ഒരല്പം നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അതിലേക്ക് കടുകിട്ട് കറിവേപ്പിലയും ഇട്ട ശേഷം നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റണം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവ് ആവശ്യമുള്ളവർ അതനുസരിച്ച് ചേർക്കണം. പിന്നെ നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടണം. മാങ്ങ ഇതിനൊപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, മാങ്ങ പെട്ടെന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വേകാൻ വേണ്ടി വെച്ചു. പകുതി വേവായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുവാണേ. മാങ്ങ ചേർത്ത് നമ്മൾ അധിക സമയം വെക്കാൻ പാടില്ല, മാങ്ങ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉലുവ, കടുക് വറുത്ത് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. ഒരല്പം കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടി ഒന്ന് എല്ലാം കൂടി ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരി പുളി കൂടുതൽ വേണ്ടവർക്ക് അല്പം നന്നായിട്ട് തന്നെ കൊടുക്കാം. കുറച്ച് മതി എന്നുള്ളവർക്ക് അതിൻ്റെ പാകത്തിന് വിനാഗിരി ചേർത്താൽ മതി. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.